ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോഴത്തേ ഞങ്ങൾ ഇന്നുള്ളത് മതികായലിൻ്റെയും മംഗലം കായലിൻ്റെയും ഇടയ്ക്കുള്ള തോട്ടിലാണ്. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം കൂരിവാള പിടിക്കാൻ വന്നതാണ്. നമ്മൾ നമ്മുടെ ആദ്യത്തെ തവണ വെള്ളം കയറി ഇറങ്ങിയതിന് ശേഷം മീൻ കിട്ടിയിട്ട് പിന്നീട് നമ്മുടെ പരിസരങ്ങളിൽ മീൻ മറിയുന്ന കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ വന്നപ്പം ഒന്ന് രണ്ട് മീനൊക്കെ മറിയുന്ന കണ്ടായിരുന്നു. നമ്മളതിനെ പിടിക്കാൻ വന്നതാണ്. നേരത്തെ നമ്മൾ ഉഴുന്നുവടയിലും ഏത്തക്കയിലും ഒക്കെയാണ് മീൻ പിടിച്ചെങ്കിൽ ഇന്ന് നമ്മൾ പാളയംകുടം പഴം എടുത്തേക്കുന്നത്. ഇതാണ് പാളയംകുടം പഴം. അപ്പോൾ നമ്മൾ കുപ്പി ഇറക്കി വിടുക. കുറച്ചുകൂടെ കൊണ്ട് മാറ്റണോടാ. ആ മടയുടെ ഒഴുക്ക് താങ്ങില്ല മീൻ മറിയുന്ന കണ്ട.
വള്ളം വെച്ച് മുന്നോട്ട് വന്നു.
അത് എറിഞ്ഞിട്ടാൽ മതിടാ, പഴമല്ലേ പോകത്തില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം ബാക്കി ഇവിടെ. ആ കടവിലുണ്ടോ അങ്ങ് ആ കടവിൽ, ആ കടവിൻ്റെ പുറത്ത് മീൻ മറിക്കും. ഞാൻ പറഞ്ഞായിരുന്നു അതിൻ്റെ അത് വലിക്കുമായിരിക്കും. കിട്ടോടാ? അനങ്ങുന്നില്ലടാ.
അറിയില്ല.
ഇതാണെങ്കിൽ ഇല്ലല്ലോടാ. പോയല്ലോടാ, പോയോടാ.
ഓ ഇല്ല ഇല്ല, മുക്കി മുക്കി മുക്കി.
ഇല്ലടാ ഇല്ലടാ. എത്ര പിടിക്കും, എത്ര പിടിക്കും? നിർത്തിക്കോ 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 നിർത്തിക്കോ. കയറടാ കയറടാ, ചെറിയ മീനാണ്. ഓ കൊണ്ടുപോയി, മോശം.
പൊക്കിപ്പിടി പൊക്കിപ്പിടി.
പൊക്കിപ്പിടി പൊക്കിപ്പിടി. പണി വാളിയോടാ. ഇവിടെ ഇവിടെ മുക്കിയെന്ന് തോന്നുന്നു.
ആ കുപ്പി ആ കുപ്പി.
ആ കുപ്പിയാണോ ഇത്?
പക്ഷെ താക്കല്ലേ.
ആകല്ലേ? എവിടാടാ?
അതെ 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 അതെ.
എന്തിയാടാ? പണിയാടാ.
ആണ്ടാ ആണ്ടാ ആണ്ടാ. വലിയ മീനാണോ?
മീനായിരിക്കൂടാ. എന്തിയാടാ? നിനക്ക് എടുക്കാൻ നിൽക്കുക, എടുക്കാം, ഇങ്ങോട്ട് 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 ദേ, ദേ പോണു, ദേ പോണു, ദേ പോണു. ഇങ്ങോട്ട് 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 എങ്ങോട്ട് വേണം?
ദാണ്ട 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 അങ്ങോട്ട് പോയി.
ഏ
ആണ്ടാണ് ആ കുപ്പി എടുത്ത് ആ കുപ്പീനെ കൊണ്ട് പോകുന്നുണ്ടോ?
ആ കുപ്പിയിൽ പഠിച്ചു,
അല്ല അടിച്ചാൽ അതുകൊണ്ട് പോവാ.
ആ കുപ്പിയിൽ ഉടക്കിയോ?
ഉടക്കിയെന്ന് തോന്നുന്നു.
അത് നോക്ക് നോക്ക്, അങ്ങോട്ട് ഇടാ, കുപ്പിയുടെ അങ്ങോട്ട് വിട്ടടാ. ശേ,
ആണ്ടാ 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 താണ്ടാ അവിടെ പൊക്കിടാ.
ആടെ ഇറമ്പിക്ക് പൊങ്ങിയടാ, ഇറമ്പിക്ക് പൊങ്ങിയടാ. ആണ്ടാ ആണ്ടാ ആണ്ടേ. ആ കാട്ടിലെങ്ങാനും കയറി ഉടക്കി പൊട്ടി പോവുകടി.
ഇറങ്ങിയെടുക്ക്, കാട്ടി കൊണ്ടുപോവാ.
ഏ പൊക്കത്താന്ന് തോന്നുന്നത്. ആ ഓഫാക്ക് ഓഫാക്ക്. അതിനകത്തടിച്ച് കയറ്റിയാ തീർന്നു. ഉണ്ടല്ലേ? ഇതിനാ മോനെ
പിടിച്ച് വലിക്കല്ലേ,
പുറത്തിറക്കട്ടെ. ഒരു കിലോ എടുക്കടാ. കുഴപ്പമില്ല, അത്ര വലുതല്ല, ഒരു ആറ് കിലോ ഏഴ് കിലോ. പാളയംകുടം പഴത്തേലും മീനടിക്കുന്നു മനസ്സിലായില്ലേ?
വിട്ടെടുത്ത്.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് മീൻ കിട്ടിയതിന് ശേഷം ഉണ്ടല്ലോ നമ്മള് മീൻ്റെ പുറകെ എവിടെല്ലാം നടന്നല്ലേ? വാടാ ഊറ്റാനാ. പോരാ മറന്നുപോയി. മീൻ മീൻ കണ്ട് നിന്നു പോരാ മറന്നുപോയത്. നമുക്ക് ആദ്യം ഇത് ഇത് വെള്ളത്തിലിടാനുള്ള കയറ് കെട്ടിയിട്ട് കഴിക്കുന്നതല്ലേ നല്ലത്.
ഇത്ര വലിയ ഹുക്കൊന്നും അല്ലല്ലോ.
ഇത് ഹുക്ക് പോകത്തില്ല, മറ്റേ ഹുക്കല്ലേ ഇത്? മറ്റേ ചൂണ്ടല്ലേ, മറ്റേ ചൂണ്ടല്ലേ. ഇത് ഊരിയെടുക്കാൻ എളുപ്പമാ. പേന അമ്മയുടെ അവിടെയാണ് മീൻ ഉപ്പി പെറുക്കി തിരിച്ചിടാടാ.
ഉം.
ഏ
ഇതൊന്നും കെട്ടിയണ്ടേ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വന്നിട്ട് അധികം നേരമൊന്നും ആയില്ല. നമ്മൾ തീറ്റി പാളയം കൂടെ പഴമാണ്. നമുക്ക് ഒരു മിനിമം ഒരു ഏഴ് കിലോ മീൻ, ഇല്ലെങ്കിൽ ഒരു എട്ട് കിലോ സൈസ് മീൻ. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കൂരുവാള കിട്ടുന്നത്. പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതായത് നമ്മൾ ഫാമിൽ വളർത്തുന്ന കണക്കല്ല, ഇതിനാരും വേസ്റ്റ് കോഴിക്കുടൽ കൊടുത്തല്ല വളർത്തുന്നത്. ഇതിന് കോഴിക്കുടൽ കൊടുക്കുന്ന പറഞ്ഞാൽ ആൾക്കാർ മീൻ പിടിക്കാൻ കൊണ്ടുവരുന്ന കുടലേ ഉള്ളൂ. ആദ്യം അവിടെ അങ്ങനെ കെട്ടിയിടണം. അക്കരെ ജെട്ടി അക്കരയ്ക്ക് എടുക്ക്, അവിടെ അങ്ങനെ കെട്ടിയിടാം.
കെട്ടിയിട്ടിട്ട് പോകാനോ അതോ?
ആ കെട്ടിയിട്ടിട്ട് പോവാം. പോസ് ചെയ്തേ. ഇനി ഞാൻ തെങ്ങ കെട്ടിയിടാ. പുറത്തോട്ടിറങ്ങി നിൽക്കുന്ന തെങ്ങില്ലേ, അങ്ങോട്ട് കാണിക്കണം, എന്നെ തന്നെ കാണിക്കാം. രണ്ടാ പുറത്തോട്ടിറങ്ങിയിരിക്കുന്ന തെങ്ങുണ്ടോ, അതേ കെട്ടിയിടാം. എന്നിട്ട് ഈ കരയ്ക്ക് കിട്ടിയാലേ ഇവൻ ഓടുമ്പോൾ ചിലപ്പോൾ ഈ കല്ലിൻ്റെ വലിപ്പെ തട്ടിയിട്ട് നൂല് ബ്രേക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് ഇതാർക്കും കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നത്. വീട്ടിൽ ചെന്ന് കണ്ടില്ല ഈ വെള്ളത്തിൽ. അവിടെ മോനെ കയറ് നെറ്റാ.
ഉം.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ മീൻ കിട്ടിയതിന് ശേഷം പല സ്ഥലത്തും ചൂണ്ട നിരത്തിയെങ്കിലും നമുക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാം. പോട്രാ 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 പോട്രാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പല സ്ഥലത്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ആകെ കിട്ടിയൊരു മീനുമായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതെങ്കിലും കിട്ടിയല്ലോ. ഇത് വെള്ളത്തിൽ കെട്ടിയിടും, ഒന്നെങ്കിൽ ഞങ്ങൾ തന്നെ കറി വെക്കും. അതാണ് ഇപ്പോഴത്തെ നിലവിലെ പദ്ധതി. ഇങ്ങോട്ട് കൊണ്ടുവന്നാടാ.
ഉണ്ടോ മീൻ കാണാൻ ഒത്തി എത്തി കാഴ്ചക്കാരെല്ലാം ഉണ്ട്. ആ ഒരെണ്ണം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കേട്ടാ ചാനൽ അവിടെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റ, ബൈ ബൈ.